സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് സാം പൂവമ്മലയുടെ വീടിന്റെ മുന്നിലാണ്. സാമിനെ നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ വീഡിയോ കൂടെയൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കാം. സാം ഇങ്ങനെ പാമ്പ് പിടിക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ സാമിൻ്റെ വീട് ഇതാണ്. അപ്പോൾ സാമിനെ കാത്ത് ഞാൻ നിൽക്കുകയാണ്. സാം ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് സാമ. നമ്മുടെ വീഡിയോസിലൊക്കെ സ്ഥിരം കാണുന്ന സാം ഇതാണ്. സാമ പാമ്പിനെ ഒക്കെ പിടിച്ചുകൊണ്ട് വരികയാണ് എവിടെയോ പോയിട്ടൊക്കെ.
എപ്പോഴാ?
ആ, ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി.
ആ, ഇത് ഒന്ന് നമ്മുടെ വാരിച്ചുരുട്ടി, ഒന്ന് നമ്മുടെ കാട്ടുപാമ്പ്.
ഇതെന്തുവാ സംഭവം? ആ, അപ്പോൾ വിഷമില്ലാത്ത പാമ്പുകൾ.
റിങ്കറ്റാരൻ, വിഷമില്ലാത്ത പൂമല.
സാമെന്ന് മാത്രം പറഞ്ഞാൽ അറിയത്തില്ല, സാം പൂവമ്മല എന്ന് പറഞ്ഞാലേ അറിയപ്പെടത്തുള്ളൂ. അപ്പം സാമിൻ്റെ വീട് ഇതാണ്. സാമിൻ്റെ വീടിൻ്റെ വഴിയരികിലുള്ള ഒരു മാട ഇതാണ്. ഇവിടെ ഇപ്പോൾ ഇവിടെ കച്ചവടമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ പുറവശം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ
അതെ, ഇത് ചാലാണ്.
നല്ലൊരു സ്ഥലമാണ്. വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. ഓ അയ്യോടാ, പോടാ പോടാ പോടാ. മീൻപിടുത്തം കേട്ടോ, കുട്ടികളെല്ലാം ഭയങ്കര മീൻപിടുത്തം കേട്ടോ. ശാന്തസുന്ദരമായ ഒരു പ്രദേശത്തൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
ചില സമയങ്ങളിലൊക്കെ ഞാനിവിടെ വരാറുണ്ട്. ഇവിടെ കുറേ നേരമൊക്കെ വന്നിരിക്കാറുണ്ട്. റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ആ, ഇവിടെ ഭയങ്കര മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുക.
അതെ അതെ.
അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന സാമിന് ഒരു അവാർഡ് ഈ അടുത്തിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെപ്പറ്റി സാമിനോടൊന്ന് ചോദിക്കാം. അപ്പോൾ ഇതാണ് സാമിന് കിട്ടിയ അവാർഡ്. കേരള വനം വകുപ്പ് സർപ്പമിത്ര 2024. ആലപ്പുഴ ജില്ലയിലെ മികച്ച സർപ്പ വോളണ്ടിയർ സർപ്പമിത്ര 2024 തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സാം ജോൺ പി പെണ്ണുക്കര. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. കേരള വനം വകുപ്പ് സർപ്പമിത്ര 2024 ആലപ്പുഴ ജില്ല. അപ്പോൾ സാമിന് ഈ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. സാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള അവാർഡുകളൊക്കെ മേടിക്കുന്നത്. മുൻപ് ഞാൻ ഒരു അവാർഡ് മേടിക്കുന്നത് കണ്ടായിരുന്നു. അത് ഏത് സ്ഥലമായിരുന്നു? അത് നമ്മൾ പുത്തങ്കാവ്.
നമ്മുടെ പുത്തങ്കാവ്.
അതിനുശേഷം കിട്ടുന്നൊരു അവാർഡാണ് ഇതല്ലേ?
അതെ,
അപ്പോൾ ഇതിന് സെലക്ട് ചെയ്തു എന്നറിഞ്ഞപ്പോൾ സാമിന് എന്താണ് തോന്നിയത്? ഇതെങ്ങനെ അറിഞ്ഞു ഇത് ഇങ്ങനെ ഒരു അവാർഡ് സെലക്ട് ആയെന്നെങ്കിൽ എപ്പോഴാണ് അറിയുന്നത്?
ഞാൻ അറിയുന്നത് ഇച്ചിരി താമസിച്ചാണ്. പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ ഫോണിലെ മെമ്മറി ഫുള്ളായതുകൊണ്ട് മെസ്സേജ് വരുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു, എന്നോട് നിന്നെ തിരഞ്ഞെടുത്തേക്കുന്നത് എന്ന് പറഞ്ഞു. അന്നേരം സത്യത്തിൽ ഞാൻ അറിയുന്നത് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്.
ആ
നമ്മുടെ സർപ്പയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തേക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ഞാനാണ് പാമ്പുകളൊക്കെ കൂടുതൽ റെസ്ക്യൂ ചെയ്തേക്കുന്നത്.
ആ
ആദ്യം RRT ടീമിനും നന്ദി. കുറേ കോളുകൾ അവർ തരുന്നുണ്ട്. പിന്നെ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ മറ്റുള്ള റെസ്ക്യൂർമാർ കുറച്ച് കോൾ നമുക്ക് തരുന്നുണ്ട്. ഇവിടെയൊക്കെ വരുന്ന കോളുകളൊക്കെ അവർ തരുന്നുണ്ട്. അപ്പോൾ അവർക്കും നന്ദിയുണ്ട്. കേരള വനം വകുപ്പിനും നന്ദി എന്നെ തിരഞ്ഞെടുത്തതിന്.
അത് വിളിച്ചു പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എങ്ങനെയായിരുന്നു?
സന്തോഷമുണ്ടായിരുന്നു, സന്തോഷമാണ്, സന്തോഷമുണ്ടായിരുന്നു.
ആ
കാരണം എനിക്കറിയത്തില്ലായിരുന്നു, ഞാനായിരുന്നു എനിക്കറിയത്തില്ലായിരുന്നു.
ഉം
ലാസ്റ്റ് സമയത്താണ് ഞാൻ അറിഞ്ഞത്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, എന്നോട് നീയാ തിരഞ്ഞെടുക്കപ്പെട്ടത്, നമ്മൾ ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാമ്പുകളെ റെസ്ക്യൂ ചെയ്തേക്കുന്ന, റിപ്പോർട്ട് ചെയ്തേക്കുന്നത് ഞാനാണ്, നിൻ്റെ പേര് ആദ്യം ഉള്ളതെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അന്നേരമാണ് ഞാൻ അറിയുന്നത് സത്യത്തിൽ.
ആണല്ലേ.
അപ്പോൾ ഇതൊരു അഭിമാന നിമിഷമാണ്. സാമിന് വലിയൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും കിട്ടിയ ഒരു അവാർഡാണ് സാമിന്. വളരെ കുറച്ച് നാളായിട്ടുള്ള പരിചയമുള്ളൂ സാമുമായിട്ട്. പക്ഷേ ആ ഒരു ഒരുപാട് റെസ്ക്യൂവിൽ ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചൊക്കെ പോയിട്ടുണ്ട്. പല സമയങ്ങളിലായിട്ട് പല പാമ്പ് പിടുത്തമൊക്കെ നേരിട്ട് കാണാം. ഞാനൊരു വന്യജീവി ഫോട്ടോഗ്രാഫറാണ്. എന്നിരുന്നാൽ പോലും ഇതൊക്കെ നമുക്ക് കാണാനൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ സാമിൻ്റെ കൂടെ കുറേ റെസ്ക്യൂ പ്രവർത്തനങ്ങളിലൊക്കെ കൂടെ പോയി ആ വീഡിയോസൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പലതും കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഉപരി സാമിൻ്റെ കൂടെ പോയതുകൊണ്ട് എനിക്കുണ്ടായ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാമ്പുകളെ പറ്റി ഒരുപാട് പഠിക്കാൻ പറ്റി. അതായത് സാമിനെ പരിചയപ്പെടുന്നതിന് മുൻപ് വരെയൊക്കെ ഒരു സാധാരണ പൗരൻ എന്നുള്ള രീതിയിൽ പോലെ എനിക്കും ഒരു എന്താ ഭയമോ അല്ലെങ്കിൽ അതിലൊരു തെറ്റിദ്ധാരണകൾ ഒരുപാടുണ്ടായിരുന്നു പാമ്പിനെ പറ്റി. പിന്നീട് ഈ പാമ്പിനെ പിടിക്കുന്ന രീതികളും പാമ്പിനെ പറ്റി മനസ്സിലാക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരുപാട് പാമ്പുകൾ, വിഷമില്ലാത്ത പാമ്പുകളുണ്ട്, വിഷമുള്ള പാമ്പുകളാണെങ്കിൽ പോലും ഏത് സാഹചര്യത്തിൽ കടിക്കാൻ സാധ്യതയുള്ളത് എല്ലാം കുറേയൊക്കെ സാമിൻ്റെ കൂടെ പോയപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. അതൊരു വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. എൻ്റെ വീടിൻ്റെ ബാക്ക് വശം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കൊതിച്ചു പോകും കേട്ടോ. അത്ര മനോഹരമായ ഭൂപ്രകൃതിയുള്ളൊരു സ്ഥലത്താണ് സാം താമസിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് പൂമല ഇല്ലയോ? പൂമല.
പൂമലച്ചാൽ. ഇത് പൂമലച്ചാലാണ്.
ഞാൻ പൂമലച്ചാൽ. ഇത് ചാലാണ് അല്ലേ?
ഇത് ചാലാണ്.
ആ, അപ്പോൾ അതുകൊണ്ടാണ് പൂമലച്ചാൽ എന്ന് പേരല്ലേ. അപ്പോൾ സാമിനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. സാം ഈ ഒരു പാമ്പ് പിടുത്തം എന്നുള്ള ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ ഏകദേശം ഒരു 22 വർഷത്തിന് മുകളിലായി.
ഈ പാമ്പ് പിടുത്തം എന്നൊരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ഇതിന് ഒരു താല്പര്യം വരാൻ കാര്യം എന്തെങ്കിലും ഒരു താല്പര്യം?
ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ ജീവികളോടൊക്കെ നല്ല ഒരു സ്നേഹമാണ്. ഏത് ജീവികളെ കണ്ടാൽ നമുക്കൊരു സ്നേഹമുണ്ട്. ആ സമയത്താണ് ഞാൻ കുറച്ചാൾ ഗുജറാത്തിലായിരുന്നു. അപ്പോൾ അവിടെ ഈ People for Animal, Animal Save Group അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ സംഘടനകളുണ്ട്, ഈ ഇതുപോലെ പാമ്പുകളെയും മറ്റുള്ള ജീവികളെയൊക്കെ രക്ഷപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുമായിട്ട് പരിചയമായി. പിന്നെ അവരിങ്ങനെ പിടിക്കുന്ന, നമ്മളവിടെ നമ്മൾ താമസിച്ചിടത്തൊരു പാമ്പിനെ വരുന്നു, അവർ വന്ന് പിടിക്കുന്ന കാണുന്നുണ്ട്. 22 വർഷം മുന്നേ ഉള്ള കാര്യം. അപ്പോൾ അവരവിടെ വന്ന് പിടിക്കുന്നുണ്ടപ്പോൾ ഞാനും ഇങ്ങനെ ജീവികളോട് നല്ല സ്നേഹമല്ലേ, അപ്പം ഞാനും ഓർത്ത് നമുക്കൂടെ രക്ഷപ്പെടുത്താമെന്നുള്ള രീതി. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പിടിക്കുന്ന നമ്മുടെ കോമൺ ക്രേറ്റ് എന്ന് പറഞ്ഞൊരു പാമ്പാണ്. പക്ഷെ അന്ന് എനിക്ക് പാമ്പുകളെക്കുറിച്ചൊന്നും അത്ര വലിയ ബോധമില്ല. ഒരു ചാക്കൊക്കെ ഇങ്ങനെ ചായച്ച് വെച്ച് പാമ്പിനെ, രാത്രി സമയമായിരുന്നു, അങ്ങനെ അതിനതിനകത്ത് കയറ്റി, ചാക്കിനകത്ത് എങ്ങനെയൊക്കെ വെച്ചാൽ കയറ്റി തന്നെ. കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ അവരെ വിളിച്ചു. ഇതേപോലെ ഇവിടുത്തെ ഇതേപോലെ തന്നെ നമ്മൾ പാമ്പിനെയൊക്കെ സംരക്ഷിക്കുന്നതിന് വിട്ട് അവിടെയുണ്ട് രക്ഷപ്പെടുത്തുന്നവർ, റെസ്ക്യൂർമാരുണ്ട്. അങ്ങനെ ഞാൻ അവരെ വിളിച്ച് അവർ വന്നത് എടുത്തിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഏത് പാമ്പാണെന്നറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കതിനെപ്പറ്റി വലിയ ബോധമൊന്നുമില്ല. ഇതാണ് കോമൺ ക്രേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വിഷമുള്ളതാണ്. അങ്ങനെ അവനതിനെപ്പറ്റി എന്നെ ബോധവാനാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കുറച്ച് അങ്ങനെ പാമ്പിനെയൊക്കെ പിടിച്ച് പിടിച്ച് രക്ഷപ്പെടുത്ത് ഇങ്ങനെ അവിടെ ഫോറസ്റ്റ് ഓഫീസ് അവിടെ അടുത്തായിരുന്നു. അതൊരു പ്രയോജനമായിരുന്നു. കാരണം നമ്മൾ പിടിച്ചിട്ട് തൊട്ടടുത്ത് ആയത് നമുക്ക് അവിടെ കൊണ്ടുവിടാം. അങ്ങനെ ആയി പിന്നെ അവർ നമ്മുടെ പീപ്പിൾ ഫോർ ആനിമലിനകത്ത് ചേർന്നിട്ടുണ്ട്. ആനിമൽ സേവ് ഗ്രൂപ്പ് എന്ന് പറയുന്ന സംഘടനയുണ്ട്, അതിനകത്ത് ചേർന്നിട്ടുണ്ട്. അവിടെ കുറച്ച് നാൾ അങ്ങനെ നടന്നായിരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് ഇത് തുടർന്നുകൊണ്ടിരുന്നു. പിന്നെ നമ്മുടെ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇവിടുന്ന് ഇപ്പം ഫോറസ്റ്റുകാരാണ് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്.
പാമ്പ് നമ്മൾ പിടിച്ചു വെക്കുന്ന പാമ്പുകളെയൊക്കെ.
ശരിക്കും പറഞ്ഞാൽ ഗുജറാത്തിലായിരുന്നു പാമ്പ് പിടുത്തം തുടങ്ങിയെന്ന് പറയുന്നു. എത്ര വർഷമായി ഇപ്പോൾ പാമ്പിനെ കേരളത്തിൽ വന്ന് പാമ്പിനെ പിടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പം വന്നിട്ട് ഏകദേശം ഒരു 9 വർഷത്തോളമായി.
9 വർഷത്തോളമായി.
ആ, 9 വർഷത്തോളമായി.
ഈ വനം വകുപ്പുമായിട്ട് ചേർന്ന് ഈ പാമ്പിനെ പിടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഞാൻ വന്നപ്പം മുതൽ ബന്ധമുണ്ട്.
ആ.
പിടിക്കുന്ന പാമ്പുകളെ ഒരു ഫോറസ്റ്റുകാർ അങ്ങനെ ആദ്യമായിട്ട്, ആദ്യം നമ്മൾ ഇപ്പം നമ്മളെവിടെ ആയാലും ഒരു പാമ്പിനെ കാണുമ്പോൾ ഒരു ഫോറസ്റ്റുകാരെ വിളിക്കുമല്ലോ.
ഉം.
അങ്ങനെ ഇവിടെ ഞാൻ പിടിച്ചു വെച്ച പാമ്പിനെ അങ്ങനെ വിളിച്ചു.
ഉം.
അന്ന് മുതൽ അന്ന് ഫോറസ്റ്റുകാരോട് പറഞ്ഞു, റാന്നി RRT team വരുന്നുണ്ട്. അന്ന് ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഞാൻ ഇതൊക്കെ കാണിച്ചിരുന്നു, പീപ്പിൾ ഫോർ ആനിമലിൻ്റെ കാർഡും ഒക്കെ.
ഉം. ഉം.
അപ്പം അന്ന് സാറന്മാരൊക്കെ പറഞ്ഞു, അപ്പം ഇങ്ങനെയുള്ള ആളാണോന്നൊക്കെ ചോദിച്ച് പിന്നെ പതുക്കെ പതുക്കെ തരാൻ തുടങ്ങി.
ഉം. ഉം.
പിന്നെ അന്നൊക്കെ ബുക്കിനകത്തായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത് പണ്ട്.
ഉം. ഉം.
ഇപ്പോൾ നമ്മുടെ സർപ്പ ആപ്പിനകത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്, അന്ന് ബുക്കിനകത്ത് എഴുതിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ വന്നിട്ട് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് സൈൻ ചെയ്യും, ഇത്ര പാമ്പ് ഇന്ന പാമ്പെന്നൊക്കെ പറഞ്ഞ് സൈൻ ചെയ്തിട്ട് അവർ പോവുമായിരുന്നു ആ സമയങ്ങളിലൊക്കെ.
ഉം. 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 ഉം.
അപ്പോൾ അന്ന് മുതലേ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്.
ഉം.
ഞാൻ വന്ന അന്ന് മുതൽ ഉണ്ട്, ഇതിന് മുന്നേ മുതലേ ഉണ്ട്.
ഉം. ഉം.
ഗുജറാത്തിലുണ്ടായിരുന്നു കുറേ നാൾ. ഞാൻ അവിടെ റെസ്ക്യൂ ചെയ്തതാണ് കുറേ നാൾ.
ഉം. പൊതുവെ ഈ പാമ്പുകളെന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്കെല്ലാം പേടിയുള്ളൊരു ജീവിയാണ്.
ആ,
അപ്പോൾ ഈ സാമിന് ഇതിനെ പണ്ട് മുതലേ പേടിയില്ലായിരുന്നു, ചെറുപ്പം മുതലേ പേടിയില്ലായിരുന്നു? എങ്ങനെയായിരുന്നു അപ്പം ചെറുപ്പം മുതലേ പാമ്പിനെ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്തോ എന്തോ എന്തോ
ഇല്ല, ചെറുപ്പം മുതൽ പാമ്പിനെ പേടിയെന്ന് പറയുന്നത് നമ്മളങ്ങനെ അധികം ബന്ധമായിട്ടില്ല പാമ്പുമായിട്ട്, അല്ല മറ്റുള്ള ജീവികളായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ പാമ്പുകളെ കാണുമ്പോൾ മറ്റുള്ളവരുടെ കൂട്ട് എന്താ പറയുന്നത്, ഒരു അറപ്പ് പോലൊക്കെ തോന്നുമല്ലോ എല്ലാവർക്കും.
ഉം.
ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നു.
ഉം.
പിന്നെ ഇത് പിടിച്ചു കഴിയുമ്പോൾ മനസ്സിലായി. ആദ്യം ഞാൻ പിടിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോമൺ ക്രേറ്റിനെ പിടിക്കുന്നതിനേക്കാൾ മുന്നേ തൊടുന്നുണ്ട്, പാമ്പിനെ തൊട്ട് നോക്കണം.
ഉം. ഉം.
അത് എന്നെ പോലെ അവിടെ വെച്ച് ഒരാൾ ആൾക്ക് അവിടുത്തെ ആൾക്കാരെ തല്ലിക്കൊന്നപ്പം ആ പാമ്പിനെ ഇട്ടപ്പോൾ എനിക്കൊന്ന് തൊട്ട് നോക്കണം തോന്നുന്നു.
ഉം.
കാരണം ആദ്യമൊക്കെ ഭയങ്കര അറപ്പായിരുന്നു.
ഉം.
കാരണം ഇതിങ്ങനെ മീനിൻ്റെ കൂട്ടിങ്ങനെ ഭയങ്കര വഴുവഴുപ്പുള്ള സാധനമാണോന്നൊന്നും അറിയത്തില്ല, അങ്ങനെയൊക്കെ ഒരു വിചാരമായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ പതുക്കെ വാലിലൊക്കെ തൊട്ട് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ അവരും വന്ന് പിടിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി, തൊട്ട് നോക്കിയപ്പോൾ മനസ്സിലായി നമ്മുടെ ശരീരത്തിൽ പിടിക്കുന്ന അതേ കൂട്ട് തന്നെ, ഇങ്ങനെ തെന്നുന്ന ഇതൊന്നുമില്ല.
ഉം. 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 ഉം.
പല അങ്ങനെ തോന്നത്തില്ല, നമ്മുടെ ശരീരത്തിൽ പിടിക്കുന്ന അതേ ഇത് തന്നെ.
ഇത് തന്നെയാണ്.
ആ, ഇല്ല, അങ്ങനെ അങ്ങനെ അങ്ങനൊന്നുമില്ല.
ഈ ചെതുമ്പൽ പോലെ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കൈ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല, അങ്ങനൊന്നുമില്ല. അത് ഈ അണലിക്കുണ്ട് ഒരു ചെറിയ ഗ്രിപ്പ് പോലെ.
അങ്ങനെ
ആ, അണലിക്കുണ്ട്.
ഗ്രിപ്പുണ്ടല്ലേ? ആ ഹാ ഹാ. അല്ല, നമ്മൾ ഈ സാധാരണ പാമ്പിനെ കാണുന്ന ആ ഒരു അതിൻ്റെ ഒരു റഫായിട്ടുള്ള ഒരു ഇതല്ല പിടിക്കുമ്പോൾ അല്ലയോ?
ഇല്ല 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 ഇല്ല.
വളരെ സോഫ്റ്റ് ആയില്ലേ അല്ലേ?
ആ, സോഫ്റ്റ്. നമ്മുടെ ശരീരത്തിൽ പിടിക്കുന്ന അതേ ഫീലിംഗാണ് നമുക്ക് വരുന്നത്.
ആണല്ലേ?
അല്ലാതെ ഇങ്ങനെ തെന്നുന്ന ഇതൊന്നുമില്ല.
ഉം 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 ഉം.
അത് ഈ മീനിൻ്റെ കൂട്ട്, മീനിൻ്റെ പുറത്ത് മീനെങ്ങനെ തെന്നുന്ന അതേപോലെ തന്നെ തോന്നില്ല.
പൊതുവെ ആൾക്കാർക്കുള്ള ഒരു തെറ്റിദ്ധാരണ ആണ് ഈ പാമ്പ് ഓടിച്ചിട്ട് കടിക്കുക എന്നുള്ളത്.
ആ,
അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
അങ്ങനെ ഓടിച്ചിട്ടൊന്നും കടിക്കാറില്ല.
ആ.
അതിനുള്ള ബുദ്ധിയൊന്നുമില്ല ഇതിന് ഓടിച്ചിട്ട് കടിക്കണമെന്നൊക്കെ.
ആ.
ഇത് പണ്ട് പോലെ ഇങ്ങനെ പറഞ്ഞ് ഒന്നാമത് എന്താ പറയുന്നത്, ആൾക്കാരൊരു പേടി വേണമല്ലോ പാമ്പിനെ.
ഉം. ഉം.
ഇത് വിഷപ്പാമ്പായതുകൊണ്ട് അതിനകത്ത് ഇച്ചിരി ദൂരെ നിൽക്കാൻ വേണ്ടിയായിരിക്കും അയാൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ച്. അല്ലാതെ എൻ്റെ ഇതിൽ പാമ്പ് അങ്ങനെ ഓടിച്ചിട്ട് ആരെ ഓടിക്കുന്നതായിട്ടൊന്നും അറിയുന്നില്ല.
എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പാമ്പിന് ദേഹം നോവുമ്പോഴാണ് അത് കടിക്കുന്നത് കൂടുതൽ. അപ്പോൾ ഒരു പാമ്പ് കടിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഏതൊക്കെ സാഹചര്യങ്ങളിലായിരിക്കും ഒരു പാമ്പ് മനുഷ്യനെ കടിക്കാനുള്ള സാഹചര്യങ്ങൾ കൂടുതൽ?
കൂടുതലും നമ്മളതിൻ്റെ തൊട്ടടുത്ത് ചെല്ലുമ്പോഴോ അതല്ലെങ്കിൽ അതിനെ ചവിട്ടുമ്പോഴോ, അണലി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിൻ്റെ നിശ്ചിത ദൂരമുണ്ട്. ആ ദൂരത്തിനകത്ത് വന്നു കഴിഞ്ഞാൽ അത് കടിക്കും, അണലി കടിക്കും. അത് യാതൊരു പ്രകോപനവും ഇല്ലാതെ കടിക്കുന്നത്. പിന്നെ മറ്റുള്ള പാമ്പുകളായാലും ഇതേപോലെ വിഷപ്പാമ്പുകൾ കടിക്കുന്നത് ഒന്നേ ചവിട്ടണം, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് എത്തണം ആ സമയങ്ങളിലൊക്കെ. പിന്നെ ഈ ഓടിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ രാജവെമ്പാലൊക്കെ ഇങ്ങനെ നേരെ വരുന്നുണ്ട്. അങ്ങനെയുള്ള പാമ്പുകളൊക്കെ നമ്മളിങ്ങനെ നേരെ വരുക. അത് പിടിക്കാൻ ചെല്ലുമ്പോഴേ ഉള്ളൂ. നമ്മളതിൻ്റെ ഒരു നിശ്ചിത ദൂരത്ത് വന്നാലേ ഉള്ളൂ ആ പ്രശ്നം. ദൂരമുണ്ടല്ലോ, ഇത്ര ദൂരത്തിന് അതിൻ്റെ ഒരു ഏരിയ ഉണ്ട്, അത്രയും അടുത്ത് വന്നാലേ ഉള്ളൂ ആ പ്രശ്നം. അല്ല ദൂരെ നോക്കുന്നു പറഞ്ഞാൽ ഇപ്പോൾ ദൂരെ അത്രയും ദൂരത്തേക്കുന്നൊരു പാമ്പ് ഇവിടുന്ന് ഓടിച്ച് നമ്മളെ കടിക്കാനൊന്നും വരുത്തുന്നില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരോടൊക്കെ പറയാനുള്ളത്, ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ദൂരം പാലിക്കുക.
ആ, ദൂരം പാലിക്കുക.
ദൂരം പാലിക്കുക.
പിന്നെ അതിനെ നോക്കി നിൽക്കണം അത് എങ്ങോട്ടാ പോകുന്നതെന്ന്. ഇപ്പൊ നമ്മളെ എന്നെ പോലുള്ള റെസ്ക്യൂർമാരൊക്കെ വിളിക്കുകയെന്നുണ്ടെങ്കിൽ അത് നോക്കി നിൽക്കണം. ഇപ്പൊ ഈ 2-3 ദിവസമായിട്ട് എനിക്ക് അങ്ങനെ സംഭവിക്കുന്നത്. ഇതിനെ കണ്ടിട്ട് അവർ ആ മുറിയെ അടച്ചിടുക. ചിലപ്പോൾ ജനൽ തുറന്ന് കിടക്കുമായിരിക്കും. ഇന്നലെ ഒരിടത്ത് പോയടുത്ത് ജനൽ തുറന്ന് കിടക്കുമായിരുന്നു. ആ പാമ്പിനെ കണ്ടത് രാത്രി. ഇപ്പൊ കണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിച്ചത്. അവിടെ ചെന്നപ്പം ജനൽ തുറന്ന് കിടക്കുമായിരുന്നു. പക്ഷെ ആ പാമ്പിനെ കാണാൻ പറ്റിയില്ല. അതിനെ നോക്കി അത് എവിടോട്ടാ അതിനെ സ്പോട്ട് ചെയ്യണം, അത് ഇന്ന സ്ഥലത്താണ് വന്ന് കയറി ഇരിക്കുന്നതെന്ന് നമുക്കൊന്ന് അറിയണം. അല്ല നമുക്ക് മനസ്സിലാകത്തില്ല. ചിലപ്പോൾ ജനൽ തുറന്നിടുവാന്നുണ്ടെങ്കിൽ ജനൽ വഴി വെളിയിൽ പോകാൻ ചാൻസ് ഉണ്ട്. അത് എവിടെ പോകുന്ന അറിയത്തില്ല. അപ്പോൾ കുറേ സമയം നമ്മുടെ പോകും. ഇപ്പോൾ ഒരു വീടിനകത്ത് എന്തുമാത്രം സാധനം കാണും, നമ്മൾ ചിലപ്പോൾ അതെല്ലാം നോക്കേണ്ടി വരും ഒരു പാമ്പിനെ കണ്ടു. പക്ഷെ അതൊരു റൂമിലോട്ട് കയറി ഇപ്പോൾ അലമാരയുടെ അടിയിലാണ് കയറിയിരിക്കുന്നത്, നമ്മൾ ദൂരെ നോക്കുന്നു, അവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ടെന്ന് നോക്കുവാന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും സ്പോട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും. അങ്ങനത്തെ പ്രശ്നം സംഭവിക്കുന്നുണ്ട് നമുക്ക്. ചിലയിടത്തൊക്കെ ചിലപ്പോൾ 2-3 മണിക്കൂറൊക്കെ പോകുന്നുണ്ട് ഈ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റാനും. ചിലപ്പോൾ ഈ അരിച്ചുരുട്ടായിരിക്കും അവർ കാണുന്നത്, ചെറുതായിരിക്കും. ഈ ഒരു ചെറിയ പാമ്പിനെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. ചെറിയ എന്തെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കയറിയിരിക്കും. അതേപോലെ തന്നെ അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തേക്കുന്നതിൻ്റെ ഇടയ്ക്ക് വടമൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ കയറിയിരിക്കും. പിന്നെ കണ്ടു കിട്ടാൻ ഭയങ്കര പാടാണ്. നമ്മൾ ആ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റുക. അത് 2-3 മണിക്കൂറൊക്കെ ചിലപ്പോൾ ഒരു വീട്ടിലൊക്കെ നമുക്ക് ചിലവഴിക്കേണ്ടി വരും.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. പാമ്പുകളിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഏത് പാമ്പാണ് ബുദ്ധിമുട്ട്? നിങ്ങൾക്കൊന്നും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പാമ്പിനെ ഒന്നും പിടിക്കാൻ ബുദ്ധിമുട്ടില്ലെന്ന് എനിക്കറിയാം. എന്നിരുന്നാൽ പോലും ഏറ്റവും കൂടുതൽ സൂക്ഷിച്ച് പിടിക്കേണ്ട അല്ലെങ്കിൽ ഏത് ടൈപ്പ് പാമ്പിനെയാണ് നിങ്ങൾ കൂടുതൽ, അതായത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്ന ഏത് ടൈപ്പ് പാമ്പുകളെയാണ്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാമ്പിനും സൂക്ഷിച്ച് പിടിക്കണം. എന്നാലും നമ്മൾ കൂടുതലായിട്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അണലിയെ തന്നെ. അണലി ഏത് സമയവും കടിക്കാം. അത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. എന്നാൽ എല്ലാ അണലിയൊന്നുമില്ല. ചില അണലിയൊക്കെ പിടിച്ച് അങ്ങനെ ശാന്തമായിട്ട് കിടക്കുന്ന കാണാം. എന്നാൽ ചിലത് ഭയങ്കര വയലൻ്റ് ആയിരിക്കും.
അത് പെട്ടെന്ന് കയറി കടിക്കും. അത് എങ്ങനെ വേണമെങ്കിലും കടിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം.
അത് ഏകദേശം ഒരു 4 അടി ദൂരെ വരെയൊക്കെ ചാടി കടിക്കുന്നതാണ് അണലി.
ആണല്ലയോ? ഉം ഉം ഉം.
അത് നമ്മൾ ചിലപ്പോൾ ഈ കമ്പോ അല്ലെ സ്റ്റിക്കോ ഒക്കെ ഇങ്ങനെ വെച്ചാലും ചിലപ്പോൾ അത്രയും ദൂരത്തൊന്നും ചാടി കടിക്കും.
ഉം ഉം ഉം.
അത്ര ദൂരത്തൊക്കെ ചാടി കടിക്കും. ആ പോകുന്ന പോക്കിന് അത്ര ആയം എടുത്ത് വന്ന് കടിക്കും.
ഉം. ഉം.
അത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അണലിയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. പിന്നെ മറ്റുള്ള പാമ്പുകൾ അത്ര ആക്രമണകാരി ആകുന്നില്ല.
ഉം.
പക്ഷേ അണലിയാണ് ഇച്ചിരി കൂടെ അപകടകാരി എന്ന് പറഞ്ഞാൽ അണലിയാണ്.
ഉം. ഈ പാമ്പിനെ പിടിക്കുമ്പോൾ വീട്ടുകാർക്ക് പേടിയില്ലയോ? എന്തായാലും നമ്മുടെ കൂട്ടത്തിലെ വൈഫിനും അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർക്ക് ഇതിനോട് എതിർപ്പോ അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലേ?
ഇല്ല, ആദ്യം അമ്മയ്ക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു.
ആ
പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പം എപ്പോഴും കാണുന്നതുകൊണ്ട് അങ്ങനെ പേടിയില്ല.
ആ ആ
അല്ലാതെ പേടിയൊന്നുമില്ല, വൈഫിനൊന്നും പേടിയൊന്നുമില്ല.
ആ
ബാക്കി ആർക്കും അങ്ങനെ പേടിയില്ല.
ആ
കാരണം ഞാനാ വെച്ചേക്കുന്ന അവിടോട്ട് ആരും അങ്ങനെ അങ്ങ് അടുക്കാറൊന്നുമില്ല, അങ്ങോട്ടാരും വരുത്തൊന്നുമില്ല.
ആ
ആരും വന്നാൽ തന്നെ അവർക്ക് അങ്ങനെ പേടിയില്ല. കാരണം എപ്പോഴും ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, റെസ്ക്യൂ ചെയ്തുകൊണ്ട് കൊണ്ടിരുന്നതല്ലേ, അപ്പം സ്ഥിരം കാണുന്നതാണ്. അതുകൊണ്ട് അവർക്ക് ആ പേടിയൊന്നുമില്ല.
ഉം.
അങ്ങനെയുള്ള വീട്ടിലാർക്കും അങ്ങനെ ഇപ്പം പേടിയില്ല.
ഉം ഉം.
നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ എപ്പോഴും ഇത് തന്നെ പറഞ്ഞിട്ട് പ്രയോജനമില്ലല്ലോ.
ആ ഹാ ഹാ ഹാ.
എന്നോട് പറഞ്ഞിട്ട് പ്രയോജനമൊന്നുമില്ല.
ഇപ്പം സാമാങ്കിൽ ഈ പാമ്പിനെയൊക്കെ പിടിക്കാൻ പോകുമ്പോൾ ഇപ്പം എന്നോട് ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു, അവിടെ ചെല്ലുമ്പോൾ ആൾക്കാർ നോക്കിയിരുന്നില്ലെങ്കിൽ മണിക്കൂറോളം ഇതിനെ നോക്കണ്ടേ.
ആ
എനിക്കറിയാം, ഞാനും കൂടെ വന്നിട്ടുണ്ട്, എനിക്ക് പല സിറ്റുവേഷൻസ് അറിയാം.
ആ ആ ആ
അല്ലാതെ എന്ത് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഒരു പാമ്പ് പിടിക്കാൻ ഒരു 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 പബ്ലിക്കിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും മറ്റ് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഫേസ് ചെയ്യാറുണ്ടോ?
മറ്റ് ബുദ്ധിമുട്ടുകളങ്ങനെ വലുതായിട്ട് വന്നിട്ടില്ല.
അല്ല, ജനങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും?
ജനങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പം ചിലർ അവരോർക്കുന്ന നമ്മളിങ്ങനെ പിടിക്കുന്നത് ചിലപ്പോൾ നമുക്ക് അറിയാൻ വയ്യാത്തവരാണോ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ഈ പെരുമ്പാമ്പിനെയൊക്കെ പിടിക്കാൻ ചെല്ലുമ്പോഴേ പ്രശ്നം വരുന്നത്. അതിനകത്ത് എന്താ പറയുന്നത്, ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെടലിക്ക് പിടുത്തം അങ്ങനെയൊക്കെയുള്ള, ഇങ്ങനെ നമ്മളെന്താ പെടലിക്ക് പിടിക്കാത്ത എന്നുള്ളൊരു രീതി വരും.
ഉം.
സത്യത്തിൽ അതിനെ അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല.
ഉം.
നമ്മളല്ല തന്നെ റെസ്ക്യൂ ചെയ്യുന്നത്. നമ്മളല്ല ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ബാഗൊക്കെ വെച്ച് അത് വെച്ചാണ് റെസ്ക്യൂ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ കാണുന്നവർക്ക് ചിലപ്പം അവർക്ക് അതിനകത്ത് ചിലപ്പോൾ ഈ എന്താ പറയുന്നത്, മദ്യപിച്ചൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ ഈ ഇങ്ങനെ സംസാരവും ചിലപ്പോൾ ഇങ്ങനെയാണോ പിടിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചിലയിടത്തൊക്കെ കേട്ടോ, എല്ലായിടത്തും ഒന്നുമില്ല.
അവർ പഠിപ്പിക്കാൻ വരും. പാമ്പിനെ പിടിക്കുന്ന എങ്ങനെയാ പഠിപ്പിക്കും. ആ
ഇപ്പം അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല.
ആ ഹാ
ഇപ്പോൾ ഒരുമാതിരിയൊക്കെ എല്ലാവർക്കും അറിയാൻ തുടങ്ങി ഈ രീതിയിലാണ് പിടിക്കുന്നത്.
ആ ഹാ ഹാ. ഉം ഉം.
നമ്മളങ്ങനെ അവിടെ ചെല്ലുമ്പം അവർക്കങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഈ രീതിയിലാണ് പിടിക്കുന്നത്, ഇങ്ങനെ പിടിച്ച പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം. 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 ഈ കേരളത്തിലെ അല്ല സർപ്പ എന്ന് പറഞ്ഞൊരു സംഭവം വന്നേ പിന്നെ വ്യാപകമായിട്ട് ഇപ്പോൾ കേരളത്തിൽ വലിയ തോതിൽ പാമ്പിനെ പിടിക്കുന്നുണ്ട് ഇപ്പോൾ ഇല്ലയോ?
ആ ഉണ്ട് ഉണ്ട്, ഒരുപാട് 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 എല്ലാ ജില്ലയിലും ഉണ്ട്.
ഒരുപാട് വോളണ്ടിയേഴ്സ് ഉണ്ടല്ലേ? ഒരുപാടുണ്ട്. ആ.
എല്ലാ ജില്ലയിലും. നമ്മുടെ ആലപ്പുഴ തന്നെ ഇപ്പം 20 പേരുണ്ട്.
ഉം ഉം ഉം.
ആലപ്പുഴ ജില്ലയിൽ തന്നെ ഒരുപാടുണ്ട്. ഇപ്പം സർപ്പയ്ക്കകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടടുത്ത ആൾക്കാരെ നമുക്ക് കണ്ടുപിടിക്കാം.
ഉണ്ടല്ലേ? ഉം ഉം ഉം.
സർപ്പ ആപ്പെന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്.
ഉം.
അതിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഏതെങ്കിലും വീട്ടുകാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് നമ്പർ ഇല്ലെങ്കിൽ തന്നെ ഈ സർപ്പ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത റെസ്ക്യൂറിനെ കാണാം.
ഉം. ഉം. ഉം ഉം.
ഇപ്പോൾ ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർക്ക് അതിനകത്ത് റിപ്പോർട്ട് ചെയ്ത് ഏത് പാമ്പാന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അത് കാണുന്നുണ്ട്, ഉടനെ തന്നെ അതിന് മറുപടി കിട്ടും.
ഉം.
കറക്റ്റായിട്ട് ഫോട്ടോ എടുക്കണമെന്നേ ഉള്ളൂ.
ആ
ദൂരെ 1 കിലോമീറ്റർ ദൂരെ നിന്ന് ഫോട്ടോ എടുത്താൽ ക്ലിയർ ആകത്തില്ല.
ആ ഹാ ഹാ.
നമുക്കതിൻ്റെ ആ എന്താ അതിൻ്റെ ഡിസൈനും പാറ്റേണും ഒക്കെ മനസ്സിലായാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഇന്ന പാമ്പാണ്. അപ്പോൾ അതൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ഫോട്ടോ എടുത്തിട്ട്.
സർപ്പം എന്ന് പറഞ്ഞ സംഭവം വന്നാൽ പിന്നെ കേരളത്തിൽ ഒരുപാട് പാമ്പ് മനുഷ്യനെ കടിക്കുന്നത് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ ഒരുപാട് കേരളത്തിൽ
കുറഞ്ഞിട്ടുമുണ്ട്. പിന്നെ ഒരുപാട് പാമ്പുകളെ രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. ഒരുപാട് പാമ്പുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതും ഒരു പ്രയോജനമാണ്. പിന്നെ മനുഷ്യർക്ക് അപകടവും വന്നിട്ടില്ല. ഇപ്പം എല്ലാം എല്ലാ ജില്ലയിലും ഇത്രയും പേരുണ്ട്. ഇതിനേക്കാൾ കൂടുതലുണ്ട് മറ്റുള്ള ജില്ലകൾ. നമ്മുടെ ആലപ്പുഴ എനിക്കറിയാം 20 പേരുണ്ടെന്ന്. മറ്റുള്ള നമുക്ക് അറിയത്തില്ല. പക്ഷെ ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഉണ്ടല്ലേ? കുറേ ഒരു പാഷൻ പോലെ ഇതല്ലേ പിടിക്കുമ്പോൾ അല്ലേ?
ആ അതെ ആ ആ പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്.
ആ, അപ്പോൾ ഈ പാഷനാന്ന് പറയുമ്പം എനിക്കൊരു ഡൗട്ട്.
ആ
ഇപ്പം ഞാനൊരു സ്ഥിരം വൈൽഡ് ലൈഫ് ഫോട്ടോ എടുക്കും, നമുക്ക് ഒരു ദിവസം ഒരു കിളിയുടെയോ അല്ലെങ്കിൽ ഏതൊരു മൃഗത്തിൻ്റെയോ ഫോട്ടോ എടുത്തില്ലേ ഉറക്കം വരത്തില്ലെന്ന് പറയുന്ന പോലെ ഒരു ദിവസം ഒരു പാമ്പിനെ പിടിച്ചില്ല ഉറക്കം വരാത്ത അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ആ ആ ആ അങ്ങനെ ഉണ്ട്, സത്യം പറഞ്ഞാലുണ്ട്.
ഉണ്ട്, ഉണ്ടല്ലയോ?
ആ ഉണ്ട് ഉണ്ട്.
ഒരു ദിവസം ഒരു കോള് വന്നില്ലേ ആകെ ഒരുമാതിരി വല്ലാത്തൊരു
ആ നമുക്കൊരു ടെൻഷനാണ്, ഇന്ന് വന്നില്ലോ വന്നില്ലോ എന്നുള്ള ചിന്ത വരും.
ആണല്ലയോ?
ആ എന്നാ നമുക്ക് ഇങ്ങനെ ഒരു ചിന്തയുണ്ട്, ഇത് അപകടം പിടിച്ചൊരു നമ്മളെ കയറരുതെന്നും കൂടെ പ്രാർത്ഥനയുണ്ട്.
കാരണം ആ ആ ഹാ ഹാ ഹാ.
കാരണം ഇത് വിഷപ്പാമ്പുകൾ. എന്നാൽ നമ്മുടെ കേരളത്തിൽ അങ്ങനെ നമ്മുടെ ഇവിടെ ഇപ്പം കൂടുതലും ചെങ്ങന്നൂർ ഈ അടുത്ത ഭാഗത്ത് 3 പാമ്പേ ഉള്ളൂ വിഷപ്പാമ്പായിട്ടുള്ളൂ.
ഉം, ഉം.
4 പാമ്പുണ്ട്. പക്ഷെ ഈ കാണുന്ന കൂടുതൽ നമ്മുടെ ഈ റസൽ വൈപ്പറും നമ്മുടെ മൂർഖൻ, പിന്നെ നമ്മുടെ ശംഖുവരൻ, ഇതിനെയൊക്കെ ഞാൻ ഇവിടെ പിടിക്കാറുള്ളൂ.
മൂർഖൻ. ഉം, ഉം. പക്ഷേ
ചുരുട്ടമണ്ഡലി എന്ന് പറഞ്ഞ ആ സാധനത്തിൽ നമ്മളിവിടെ ഞാൻ റെസ്ക്യൂ ചെയ്തിട്ടില്ല. നമ്മുടെ ഇവിടെ ഈ ഭാഗത്തില്ല.
പക്ഷേ പക്ഷെ പറഞ്ഞ മൂന്ന് പാമ്പും നല്ല അത്യാവശ്യം നല്ല വിഷമുള്ളതാ.
ആ ആ വിഷമുള്ള 4 പാമ്പുണ്ട്. ബിഗ് ഫോറിനകത്ത് 4 എണ്ണമാണ് വരുന്നത്.
കാരണം വെള്ളിക്കെട്ടനുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ മെയിനായി.
ആ ആ അതെ, ബിഗ് ഫോറിനകത്ത് 4 പാമ്പ് വരുന്നുണ്ട്.
അത് അതെ അതെ.
പക്ഷെ ഞാൻ ഇവിടുന്ന് ചുരുട്ടമണ്ഡലി ഇവിടുന്ന് റെസ്ക്യൂ ചെയ്തിട്ടില്ല നമ്മുടെ ഈ പ്രദേശത്ത്.
ഉം, ഉം,
അതിനർത്ഥം അത് ഇവിടെ ഈ ഭാഗത്തില്ലെന്നാ.
ഉം. മൂർഖന്റെ കേസ് ഞാൻ കുറേ റെസ്ക്യൂവിലെ കൂടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, ഈ മൂർഖനെ പിടിക്കുമ്പോൾ അതിന് പത്തി എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ചേരയാക്കി മാറ്റുന്ന ഒരു നാട്ടുകാരുടെ ഒരു സമ്പ്രദായമുണ്ട്.
ആ ആ ആ
അത് നമ്മൾ ഒരുപാട് നമ്മൾ ഒന്നിച്ചു പോയി പലയിടത്തും കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ അത് ഒത്തിരി അടുത്ത് നമ്മൾ നേരിടുന്ന
ചിലയിടത്ത് ആൾക്കാർ വാഗ്വാദം നടത്തി തർക്കിച്ച് ബെറ്റ് വരെ വയ്ക്കുന്ന രീതികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതറിയാം. ആ ആ
അപ്പം അത്തരം കാര്യങ്ങളിൽ ഈ മൂർഖനെ ചേരയാന്നും പറഞ്ഞ് പിടിക്കുന്നുണ്ട്, അണലിയെ പെരുമ്പാമ്പാന്നും പറഞ്ഞ് പിടിച്ച് ആകെ ആൾക്കാരെ കടിയൊക്കെ മേടിക്കുന്നുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്. ആ കടി വാങ്ങിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഈ മൂർഖൻ ഈ പത്തി എടുക്കാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അല്ലെ?
ഉണ്ട് ഉണ്ട്.
അത് പത്തി എടുക്കുന്ന ഒരു അവസ്ഥ ഏതവസ്ഥയിലാണ് ഈ മൂർഖൻ ശരിക്കും പത്തി എടുക്കുന്നത്?
ഒന്നി അത് പേടിച്ച് ഭയന്നിരിക്കുവാന്നുണ്ടെങ്കിൽ പത്തിയെടുക്കും. അല്ല അതിനെന്തെങ്കിലും അരോചകരമായിട്ട് തോന്നുവാന്നുണ്ടെങ്കിൽ പത്തിയെടുക്കും.
ഉം,
ചിലപ്പോൾ ഞാൻ പിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതുപോലും അറിയാതായിരിക്കും അതിനെ എടുക്കുന്നത്.
ഉം,
അങ്ങനെയുള്ളതായ ചിലപ്പോൾ പത്തി എടുക്കത്തില്ല.
ഉം,
അതിനധികം വലിയ എന്താ പറയുന്നത് വലിയ വേദനിപ്പിക്കാതെ അല്ല അങ്ങനെയൊക്കെ എടുക്കുന്ന സമയങ്ങളിൽ ചിലപ്പോൾ പത്തി എടുക്കത്തില്ല.
ഉം,
അതിന് ഭയം വരാത്ത രീതിയിൽ നമ്മൾ എടുക്കുന്നുണ്ട് ചിലപ്പോൾ പത്തി എടുക്കത്തില്ല.
ഉം,
എപ്പോഴും അതിങ്ങനെ പത്തി എടുത്തോണ്ടിരിക്കത്തില്ല.
ഉം,
സാധാരണ ഇപ്പം നോർമലായിട്ട് ഇങ്ങനെ പോകാന്നുണ്ടെങ്കിൽ നമുക്കൊന്നൊരു ചേരയാണ് പോകുന്നതെന്ന് തോന്നും.
ഉം,
കാരണം നോർമൽ ഇങ്ങനെ പോകും. പക്ഷെ അത് നമ്മളിങ്ങനെ പത്തി എടുക്കുമ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത് മൂർഖനാണ്.
ഉം, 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 ഉം,
പക്ഷെ അങ്ങനല്ല, എപ്പോഴും പത്തി എടുക്കത്തില്ല. സാധാരണ അത് പത്തി ഇങ്ങനെ ചുരുക്കി കഴിഞ്ഞാൽ തോന്നുന്നു നമുക്ക് സാധാരണ ഒരു ചേരയാണെന്നേ നമുക്ക് തോന്നത്തുള്ളൂ.
ഉം,
എല്ലാവരും ഓർക്കുന്ന ഇങ്ങനെ എപ്പോഴും പത്തി വിരിച്ച് നിൽക്കുമെന്നാണ് ധാരണ. പക്ഷെ അങ്ങനല്ല. ഒത്തിരി അടുത്ത് പോയെടുത്ത് എല്ലാം മിക്കവാറും പിന്നെ പത്തിയൊന്നും എടുക്കാതെ ഇരിക്കുന്നു. കാണുന്നവർ ഓർക്കുന്ന ഇപ്പം നമ്മൾ പിടിച്ച് ഉടനെ ബാഗിനകത്ത് ഇടുന്നതുകൊണ്ട് ആൾക്കാർ മനസ്സിലാകുന്നില്ല. അത്ര സമയം കൊണ്ട് ചിലപ്പോൾ പത്തി എടുക്കാറില്ല, ഇത്ര സമയം കൊണ്ട് ചിലപ്പോൾ പത്തി എടുക്കാറില്ല. അപ്പോൾ ആൾക്കാർ ഓർക്കുന്നത് ഇത് ചേരയാ ചേര എന്നൊക്കെ തർക്കിക്കുന്നവരും ഉണ്ട്.
അറിയാം, എനിക്കറിയാം, ഞാൻ നേരിട്ട് വന്ന് ഒരുപാട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാം.
ഇത് ചേര, അതൊത്തിരി അടുത്തുള്ളതാണ് ചേര, അല്ല ഇത് ചേരയാ ചേര.
ഞാൻ അടുത്തിടെ ഒരു വീഡിയോ ഇട്ടതിനകത്ത് ചേരയാ ചേരയാന്നും പറഞ്ഞ ആൾക്കാർ ഭയങ്കരമായിട്ട് കമന്റ് ഇട്ട ഒരു വീഡിയോ ഉണ്ട്.
ആ അതെ അതെ ആ ആ അതെ ആ അതെ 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 ആ ആ പത്തി എടുത്തിട്ടില്ല.
നമ്മൾ തിരുവല്ലയിൽ നിന്ന് പിടിച്ച രണ്ട് മൂർഖനെ ഒന്നിച്ച് പിടിച്ച ഒരു സ്ഥലത്ത് നിന്ന് ഒരു പൂച്ചട്ടിയുടെ ഇടയ്ക്കുന്ന് പിടിച്ചിട്ട് അത് 100% അത് പത്തി എടുക്കാത്ത സാധനം. അത് പത്തി എടുക്കാത്ത ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതിനകത്ത് എല്ലാ ആൾക്കാരും ഒന്ന് ചേരയാ ചേരയാ ചേര.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അപ്പൊ ഇതിനകത്തൊരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂർഖനെ കണ്ടിട്ട് ചേരയാന്ന് ആൾക്കാരെ തെറ്റിദ്ധരിക്കുക, അതിനെ പിടിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോഴാണ് കടി കിട്ടുന്നത്.
ആ ഉണ്ട് ഉണ്ട്. അങ്ങനെ ഒത്തിരി പേര്, ഒത്തിരി പേരുണ്ടാവും. കൂടുതലും ഈ അണലിയുടെ കേസാണ് അങ്ങനെയുള്ളത്.
പെരുമ്പാമ്പുമായിട്ട് വളരെ സാമ്യമുള്ള ഒരു ഡിസൈൻ പാറ്റേൺ അല്ലേ?
ആ വളരെ സാമ്യമുള്ളതായതുകൊണ്ട് ആ നല്ല സൈസുള്ള അണലിയൊക്കെ ഉണ്ട്. ഇപ്പം ഇവരോർക്കുന്ന ചിലപ്പോൾ ഈ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞായിരിക്കും എന്ന് പറഞ്ഞൊക്കെ കയറി പിടിക്കുന്നത്.
ആ എനിക്കറിയാം, അത്യാവശ്യം നല്ല വണ്ണമുള്ള ഈ
ആ അങ്ങനെ എനിക്കൊരു സംഭവം നടന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടുന്ന് മാലക്കര ഭാഗത്തു നിന്ന്, ആ ഭാഗമാണ്, സ്ഥലപ്പേര് ഞാനങ്ങ് മറന്നുപോയി. ഞാനവിടെ ചെന്നപ്പം അവർ പിടിച്ചു വെച്ചേക്കുവാണ് ചാക്കിനകത്ത് പെരുമ്പാമ്പാന്നും പറഞ്ഞ്. എന്തോ ഭാഗ്യത്തിന് അവർ കടിച്ചില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ കൈ കൊണ്ടാണോ പിടിച്ചത്? അതിന് പറഞ്ഞ് കൈ കൊണ്ടല്ല, ഏതായാലും ദൈവഭാഗ്യത്തിന് ചാക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് അത് നേരെ കയറി അപ്പോൾ ഒരു കമ്പ് വെച്ചിങ്ങനെ താത്ത് അങ്ങനെ അങ്ങ് കെട്ടി വെക്കുമായിരുന്നു. അത് ആ ഭാഗം തന്നെ.
ഓക്കെ ഓക്കെ.
അവിടെ ഇന്ന ചാക്കിനകത്ത് കെട്ടി തൂക്കിയിട്ടേക്കുവാ. ഞാൻ ചോദിച്ചു എന്തോ പെരുമ്പാമ്പാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന ചാക്ക് തുറന്ന് നോക്കിയപ്പോൾ അണലിയാണ്.
അയ്യോ,
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്, അങ്ങനെ തെറ്റിദ്ധാരണകളുണ്ട് ആൾക്കാർക്ക്. ഇപ്പോഴും ആൾക്കാർക്ക് അണലിയും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
പെരുമ്പാമ്പും തമ്മിലുള്ള ഒരു വ്യത്യാസം അങ്ങോട്ട്.
അതിൻ്റെ ഡിസൈൻ എന്തുവാന്നോ അല്ലെ എന്തോ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല ഇപ്പോഴും ആൾക്കാർക്ക്.
ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ഈ ഒരു കാര്യം വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത് രണ്ടും കണ്ടാലും പമ്മി കിടക്കും ഇല്ലയോ?
ആ പമ്മി കിടക്കും. ആ ആ ആ ആ കിടക്കണം.
ഒരു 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 പ്രൊവോക്കേഷൻ അല്ല, പമ്മി കിടക്കുന്ന രണ്ട് പാമ്പുകളാണ് ഇത് രണ്ടും. അപ്പോൾ ആൾക്കാർ വളരെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള ഒരു പാമ്പാണ് ഈ അണലി പെരുമ്പാമ്പാന്നും പറഞ്ഞ് പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ. കാരണം അത്യാവശ്യം നല്ലപോലെ കുറുകി വലുതായ ഒരു അണലി ഒരു ചെറിയൊരു പെരുമ്പാമ്പിൻ്റെ അത്രയും സൈസ് കാണും ഇല്ലയോ?
ആ വലിയ അതെ അതെ. ആ ഇത് കടിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ അണലിയും കൂടെ ആകുമ്പം അത്രയും ക്വാണ്ടിറ്റി വിഷം വരുവാ. കടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുന്ന കാര്യം വളരെ ബുദ്ധിമുട്ട്.
ഈ അണലി എനിക്ക് തോന്നുന്നു ഈ അണലിയുടെ പല്ലിനെന്തോ ഒരു ഇതുണ്ടല്ലേ, ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന പല്ലല്ലേ?
ആ ഇങ്ങനെ മടക്കി വെക്കുന്ന പല്ല. ആ ഇങ്ങനെ മടക്കി വെക്കുന്ന മറ്റുള്ള
അപ്പൊ അതിങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിടത്തില്ല ഇങ്ങനെ.
ആ ആ അത് മുറിവ് ഇച്ചിരി വലുതായിരിക്കും.
ആ ഉം.
അത് തന്നെയല്ല ഇതിൻ്റെ മടക്കി വെക്കുന്ന പല്ല മറ്റുള്ള പാമ്പുകളോട്ട് ഇങ്ങനെ ഫിക്സ് ആയിട്ടിരിക്കുന്നതല്ല.
ഉം. ഉം ഉം ഉം.
ഇതിൻ്റെ വായക്കേക്കാളും വലിയ പല്ലായതുകൊണ്ടാണ് ഇങ്ങനെ മടക്കി വെക്കുന്നത്.
ഉം ഉം ഉം.
ഇത് കടിക്കേണ്ട സമയത്താണ് അതിങ്ങനെ വാ തുറന്ന് പല്ലിങ്ങനെ ഫ്രണ്ടിലോട്ടാക്കി കടിക്കാൻ ശ്രമിക്കുന്നത്.
ഉം ഉം ഉം. ഉം ഉം.
അതൊക്കെ നിമിഷ നേരം കൊണ്ട് നടക്കുന്ന സംഭവങ്ങളാണ്.
ആണല്ലേ,
അത് ഇത്ര സമയമൊന്നും എടുക്കത്തില്ല.
ആണല്ലേ, കടിയെല്ലാം കഴിയും.
കണ്ണടച്ച് തുറക്കുന്നതിന് വേണ്ടി സംഭവിക്കുന്ന കാര്യങ്ങൾ. ആ ആ ആ
ആ, വെള്ളിക്കെട്ടനിലേക്ക് വരാം. സാധാരണ വെള്ളിക്കെട്ടൻ പകൽ സമയങ്ങളിൽ വളരെ ഒരു ശാന്തമായിട്ട് കാണിക്കും.
ആ ശാന്തമായിരിക്കും.
ഈ സന്ധ്യ കഴിയുമ്പോൾ ഇത് ഭയങ്കര ആക്റ്റീവ് അല്ലയോ?
സ്വാഭാവികമായിട്ടും ശാന്തം. നല്ല ആക്റ്റീവാകും രാത്രി സമയങ്ങളിൽ ഇതിനെ പിടിക്കുന്നത്.
ഇതിങ്ങനെ തെറിച്ച് തെറിച്ച് ചാടി ചാടിയല്ലേ എന്തോ ഒരു അങ്ങനെ എന്തോ നമ്മൾ.
അതെ അതെ. രാത്രി സമയങ്ങളിൽ പിടിക്കുമ്പം ഇച്ചിരി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
ഉം ഉം
കാരണം രാത്രി ഇച്ചിരി കൂടെ ആക്റ്റീവാണ് അത്.
ഉം.
പകലും ആക്റ്റീവ് ഉണ്ട്. ചില പാമ്പുകളൊക്കെ പകലും നല്ല ഇതായിരിക്കും. പക്ഷേ പകൽ സ്വാഭാവികമായിട്ടും അത് ഇച്ചിരി ശാന്തമായിരിക്കും.
ഉം ഉം ഉം.
രാത്രി പിടിക്കുമ്പോൾ ഇച്ചിരി ആക്റ്റീവ്.
ഉം.
രാത്രിയിലാണ് ഇത് ഇറങ്ങുന്നത് കൂടുതലും.
ഉം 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 ഉം.
പകൽ ഇതിനെ അങ്ങനെ കാണാറുമില്ല. പിന്നെ പകൽ എവിടെയെങ്കിലുമൊക്കെ കയറി ഇങ്ങനെ വീടുകളിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലേ ഇതിനെ കാണാറുള്ളൂ.
ഉം ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ കിണറ്റിനകത്ത് വീണത്.
ഉം ഉം.
ഇപ്പം 2 ദിവസം മുന്നേ നമ്മുടെ ഇവിടെ ചെങ്ങന്നൂർ അടുത്തുനിന്ന് തന്നെ ഒരു വെള്ളിക്കെട്ടനെ ഞാൻ പിടിച്ചിരുന്നു.
ഉം. ഉം.
ഏകദേശം ഒരു 5 അടിയോളം കാണും.
വലിയ വലിയത്.
വലുതാണ്.
ഓ, വലുതാ.
അത്രയും വലുതിനെയൊക്കെ ഞാൻ ആദ്യമായിട്ട്, നല്ല സൈസും.
ഉം.
ചെന്നപ്പോൾ കിണറ്റിലിങ്ങനെ കിടക്കുക, അതും ഇങ്ങനെ മലന്നാ കിടക്കുന്നത്, നേരെയല്ല കിടക്കുന്നത്.
ഉം. ഉം.
ഞാൻ ചോദിച്ചു, ഇത് ചത്തുപോയല്ലോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചായിരിക്കും ഇത്രയും വലുപ്പം, വലിയത്, നല്ല വലുപ്പമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത് മലന്ന്, നേരെയല്ല കിടക്കുന്നത്, അനങ്ങാതെ കിടക്കുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ ഓർത്ത് ചത്തുപോയല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ആ സ്റ്റിക്കിനിങ്ങനെ പൊക്കിയപ്പോഴാണ് അവൾക്ക് ജീവനുണ്ട്, കുഴപ്പമൊന്നുമില്ല, അത് ചുമ്മാ ഇങ്ങനെ കിടക്കുവാന്ന് തോന്നുന്നു.
ജീവനുണ്ട്. ആ. ആ. കാരണം നമ്മൾ ഒരു പ്രാവശ്യം ഒരു മൂർഖൻ ഇതുപോലെ കിണറ്റിൽ കിടന്ന് ചത്ത പോലെ കിടന്ന്, ഓ, പിന്നെ വെള്ളത്തിൽ പൊക്കിയപ്പോഴാണ് ഈ സാധനം അനങ്ങുന്നേ.
ഇതിനെ ചത്ത പോലെ കിടന്നു, തലയൊന്നും കാണാനില്ല, തലയൊക്കെ. അതെ, നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു തോട്ടിലൊരു പാമ്പ് നല്ല തെളിഞ്ഞ് കിടക്കുക വെള്ളം.
ഉം. ഉം. ഉം.
തോട്ടിലൊരു മൂർഖനെ കണ്ടതും പറഞ്ഞ് ചെന്നപ്പോൾ വെള്ളത്തിനടി ഇങ്ങനെ മുങ്ങിയിരിക്കുക.
ഉം.
മൂർഖനൊക്കെ അങ്ങനെ മുങ്ങിയിരിക്കുന്ന, ഞാൻ നേരത്തെ ഒരു വീഡിയോക്കകത്ത് അങ്ങനെ പറഞ്ഞായിരുന്നു.
ഉം.
അങ്ങനെ മുങ്ങിയിരിക്കുന്ന വീഡിയോ ഒന്നും അങ്ങനെ ആർക്കും അങ്ങനെ കിട്ടിയിട്ടില്ല.
പക്ഷെ സാം ചെന്നപ്പോഴത്തേ പോയത് വെള്ളത്തിനടി കൂടെ.
ഇല്ല, വെള്ളത്തിനടി ഇങ്ങനെ മുങ്ങിയിരിക്കുക. അപ്പോൾ നമുക്ക് വെള്ളം തെളിഞ്ഞ് കിടക്കുമല്ലേ.
പിടിച്ചോ അതിനെ? പിടിച്ചായിരുന്നോ?
പിടിച്ചു, റെസ്ക്യൂ ചെയ്തായിരുന്നു.
ആ ഹാ. ഓഹോ ഹോ.
വെള്ളത്തിനടി ഇങ്ങനെ മുങ്ങിയിരിക്കുക.
ആ.
മുങ്ങിയെന്ന് പറഞ്ഞാൽ കറക്റ്റ് മറ്റുള്ള പുളകനും ഒക്കെ ഇരിക്കുന്നതിന് തൊട്ട് മറ്റേ നമ്മളിവിടെ കട്ടപ്പുളകൻ എന്നൊക്കെ പറയത്തില്ലേ, മഡ് സ്നേക്ക് എന്നൊക്കെ പറയുന്നത്, അതങ്ങനെ തല മാത്രം ഇങ്ങനെ പൊക്കി വെള്ളത്തിൻ്റെ ഒരു പകുതി വെള്ളത്തിൻ്റെ ഇത് നിൽക്കുന്നത്, വെള്ളത്തിന് മേളിലല്ല, പകുതിക്ക് ഇങ്ങനെ നിൽക്കുമല്ലോ വെള്ളത്തിൻ്റെ പകുതിക്ക്.
മുങ്ങിയിരിക്കുക. ആ. ആ ഹാ. ഉം. ഉം. അതെ അതെ അതെ.
അതേപോലെ ഇങ്ങനെ താഴേന്ന് വെള്ളത്തിന് മേളി വരാതെ വെള്ളത്തിൻ്റെ താഴെ തന്നെ നമുക്കപ്പോൾ തല ഇങ്ങനെ കാണാം വെള്ളത്തിന്.
നിൽക്കുക. ആ. ആ ഹാ.
അത് നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, നമുക്ക് കാണുകയും ചെയ്യാം കറക്റ്റായിട്ട്.
പാമ്പിന്റെ ഇത്രയും നാളത്തെ ഒരു പാമ്പ് പിടുത്തത്തിൽ നടക്കാത്ത ഒരു ആഗ്രഹം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം കാണുമല്ലോ നമുക്ക്.
ഉണ്ട് ഉണ്ട്
ഇപ്പൊ എല്ലാവർക്കും ഉണ്ടല്ലോ എന്തെങ്കിലും ഒരു ആഗ്രഹം. ഒരു ഫീൽഡിൽ ആഗ്രഹം എന്താണ്?
ഉണ്ട്. ഞാനിപ്പോൾ ഇത്രയും വർഷമായെങ്കിലും നമ്മുടെ ഇവിടെ രാജവെമ്പാല എന്ന് പറഞ്ഞ സാധനമില്ല.
ആ.
നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പത്തനംതിട്ടയിലേ ഉള്ളൂ.
ആ.
അത് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇച്ചിരി കാടിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഉള്ളൂ.
കാടിൻ്റെയൊക്കെ ആ ഭാഗം.
അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, രാജവെമ്പാലയൊക്കെ റെസ്ക്യൂ ചെയ്യണമെന്നൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ ഹാ.
പക്ഷേ ചെയ്തു, ഒരെണ്ണത്തിന് ഞാൻ ചെയ്തായിരുന്നു.
പക്ഷെ അന്ന് ഞാനുണ്ടായിരുന്നു, ആ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ഞാനും ഫിറോസ് സാറും കൂടെ, ഫിറോസ് സാറും ഞാനും കൂടെ, പ്രദീപ് സാറും ഉണ്ടായിരുന്നു, ഫിറോസ് സാറും.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൂടെ നിന്ന് ഒരു രാജവെമ്പാല പിടിക്കുന്ന. ആ. പക്ഷെ ഒറ്റയ്ക്കൊരു രാജവെമ്പാല പിടിക്കണമെന്നൊരാഗ്രഹം
ഉണ്ട് ഉണ്ട്, അതുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഭാഗത്ത് ഇല്ലാത്ത നമ്മുടെ ഒരു ആഗ്രഹം,
അതിനി ഒരാഗ്രഹം, ഒരു രാജവെമ്പാല പിടിക്കണമെന്നൊരാഗ്രഹം.
അത് പിടിക്കണമെന്നുണ്ട്.
ഈ രാജവെമ്പാല പറയാൻ പറ്റത്തില്ല, ഈ പൂവമ്പലച്ചാലിനകത്തൂടെ വല്ല ഒഴുകി ഇത് വഴിയെങ്ങാണം വന്ന് ഇത് വഴിയെങ്ങാണം കരയ്ക്ക്
ഇല്ല, ഇവിടെ വരാൻ ചാൻസ് ഇല്ല.
നമ്മുടെ ഇവിടെ വരാൻ ചാൻസ് ഇല്ല, ഇല്ലില്ല.
ഒരു ചാൻസും ഇല്ല.
എത്ര നാളത്തെ അനുഭവിച്ച് ഒരു പ്രാവശ്യം രാജവെമ്പാല അത് പറഞ്ഞ് നമ്മുടെ തിരുവനന്തപുരത്ത് വിളിച്ചായിരുന്നു ആ വെള്ളപ്പൊക്ക സമയത്ത്.
ആ ആ ഹാ ഹാ
ഞാനും ചിലപ്പോൾ വിശ്വസിച്ച് ചിലപ്പോൾ ഒഴുകിയെങ്ങാനും വന്നാണോ എന്നുള്ളത്.
വലിയ ആവേശത്തിൽ പോയെന്ന് ചാടിപ്പോയി.
ആ വലിയ അവിടെ ചെന്നപ്പം വലിയൊരു മൂർഖനായിരുന്നു.
ആ ഓ, ഭയങ്കര മൂർഖൻ.
ആ ഭയങ്കര മൂർഖൻ.
ആ
അതിനെ കണ്ടു കഴിഞ്ഞാൽ രാജവെമ്പാല കൊണ്ട് നല്ല സൈസും ഒക്കെ ആയിരുന്നു.
ഓഹോ, ആയിരുന്നല്ലേ?
അവിടെ ചെന്നാൽ മൂർഖനായിരുന്നു.
ആ
നമ്മുടെ ഇവിടെ ഇല്ല, അതുകൊണ്ട് നമുക്ക് ചാൻസ് കുറവായിരിക്കും. ഇന്നലെ തന്നെ 2 ശംഖുവരേനെ കൊണ്ടു. അപ്പോൾ ഈ 3-4 ദിവസത്തിനകം കിട്ടുന്നതാണ് ഈ 2 ശംഖുവരേനെ.
ഉം ഉം ഉം.
നമ്മുടെ ഈ ഭാഗത്ത് ഒരുപാടുണ്ട്. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ ഭാഗത്തും ഉണ്ട്.
അയ്യോ.
എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എപ്പോഴും വരുന്നില്ല.
ആ
ഇവിടെ നിന്ന് ഞാൻ പിടിച്ചിട്ടുണ്ട്, 2-3 എണ്ണത്തിനെ ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ ആ ഉണ്ട്.
ഒന്ന് ഞങ്ങളുടെ വീടിൻ്റെ കൽക്കെട്ടിനകത്തുനിന്ന് പിടിച്ചിട്ടുണ്ട്.
സ്വാമി ഇപ്പോൾ പാമ്പിനെ പിടിക്കുമെന്ന് ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം.
അതെ.
അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു എതിർപ്പോ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോൾ പാമ്പ് വിഷപ്പാമ്പിനെ എല്ലാം പിടിച്ചുകൊണ്ട് വരുന്നില്ല. ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് അതിനെ പിന്നെ വന്ന് എടുത്ത് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
ആ
എന്നിരുന്നാൽ പോലും അവിടെ എവിടെയും കിടക്കുന്ന പാമ്പിനെ എല്ലാം പിടിച്ചുകൊണ്ട് വരുമ്പം നാട്ടുകാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ആ ഇല്ല, എൻ്റെ നാട്ടുകാർ എന്നോട് ഭയങ്കര എന്താ പറയുന്നത് അങ്ങനെ കാര്യമാണ്.
ആ ആ ഹാ
അവർക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ
സപ്പോർട്ടാണ് എൻ്റെ നാട്ടുകാർ, എനിക്ക് നല്ല സപ്പോർട്ടാണ്. നല്ല കാര്യമല്ലേ ചെയ്യുന്നത്. കാരണം ഈ ഇത്ര അപകടം പിടിച്ച സാധനം ഒരാളുടെ വീട്ടിൽ കയറുമ്പം നമ്മൾ അവിടുന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരികയാണ്.
അതെ. ഉം. അതെ.
അപ്പോൾ ആ വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാം പ്രയോജനമുള്ളൊരു കാര്യമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടുകാർ അങ്ങനെ വലിയ വിഷയങ്ങളൊന്നുമില്ല.
ഉം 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 ഉം.
ഒരു എല്ലാത്തിനും നമ്മുടെ സപ്പോർട്ടാണ്, നമുക്ക് ഫുൾ സപ്പോർട്ടാണ് നമ്മുടെ നാട്ടുകാർ.
അപ്പോൾ ഇതൊക്കെയാണ് സാമിൻ്റെ വിശേഷങ്ങൾ. ഇപ്പോൾ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് നമ്മളിത് വൈൻഡപ്പ് ചെയ്യുകയാണ്.
അതെ
കൺഗ്രാജുലേഷൻ, എല്ലാവിധ ആശംസ. ഇനി ഇതുപോലുള്ള ഒരുപാട് അവാർഡുകൾ കിട്ടട്ടെ, ഒരുപാട് അടുത്ത വർഷവും കിട്ടട്ടെ, എല്ലാ വർഷവും കിട്ടട്ടെ. ഇതൊരു സേവന പ്രവർത്തനം അല്ലയോ?
അതെ അതെ. ഇതിനകത്ത് എൻ്റെ തന്നെ എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
നമ്മുടെ റാന്നി RRT അവരും ഇതിനകത്ത് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഉം.
കുറേ കോളുകൾ അവരും തരുന്നുണ്ട്.
അതെ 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 അതെ.
അതേപോലെ നമ്മുടെ സർപ്പ ഗ്രൂപ്പുണ്ട് നമ്മുടെ ആലപ്പുഴ, അവരും തരുന്നുണ്ട്.
ഉം. ഉം.
നമുക്കിവിടെ വരുന്ന കോളുകൾ ചിലപ്പോൾ ഡയറക്റ്റ് ചിലപ്പോൾ എന്നെ കിട്ടാം വിളിച്ചവരുണ്ട്.
ഉം. നേരത്തെ വിളിച്ചവര് നേരത്തെ വന്ന് അവിടെ
ചിലപ്പം വന്നവർ അല്ലെങ്കിൽ അവർ ചിലപ്പം ടീമിലായിരിക്കും ചിലപ്പോൾ കോള് പോകുന്നത്. അപ്പോൾ അങ്ങനെ അവരും സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്, അവർക്കെല്ലാം നന്ദി. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ അൻവർ സാറിന്, അവർക്കെല്ലാവർക്കും നന്ദി എനിക്ക് തന്നതിന്.
ഓൾ the best. ഇനിയും നടക്കട്ടെ. അപ്പം നമുക്ക് ഇനിയും കാണാം.
Okay, thank you thank you thank you.